സൗദി അറേബ്യയിൽ ഇരുചക്ര വാഹനങ്ങളിലെ ഡെലിവറി ജോലി ഇനി സ്വദേശികൾക്ക് മാത്രമാക്കും. 14 മാസത്തിനുള്ളിൽ നിയമം ഘട്ടം ഘട്ടമായി നടപ്പാക്കും. ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് നിയന്ത്രണം പുറപ്പെടുവിച്ചത്. മോട്ടോർ സൈക്കിളുകൾ ഉപയോഗിച്ച് ഡെലിവറി മേഖലയിൽ ജോലി ചെയ്യുന്നവർ യൂണിഫോം ധരിക്കണം. വിദേശികൾ നിർബന്ധമായും യൂണിഫോം ധരിക്കണം. എന്നാൽ സ്വദേശികൾ യൂണിഫോം ധരിക്കേണ്ടതില്ല. Municipal rural affairs and housing മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് ലൈറ്റ് ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ പരസ്യം അനുവദിക്കാനും തീരുമാനമായി. ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റിയുമായി നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള സംവിധാനം വഴി തങ്ങളുടെ ഡ്രൈവർമാർക്കായി ഫേസ് വെരിഫിക്കേഷൻ ഫീച്ചർ സജീവമാക്കാൻ ഡെലിവറി മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെ നിർബന്ധിക്കും. ലൈറ്റ് ട്രാൻസ്പോർട്ട് കമ്പനികൾക്ക് ഡെലിവറി മേഖലയിൽ 14 മാസത്തിന് ശേഷം വിദേശികളെ നിയോഗിക്കാനാകില്ല. സൗദി അറേബ്യയിൽ നിന്ന് റീ എൻട്രി വിസയിൽ പുറത്തുപോയി മടങ്ങാത്തവർക്കുള്ള 3 വർഷ പ്രവേശന വിലക്ക് Saudi General Directorate of Passport നീക്കി. സൗദിയിൽ തൊഴിൽ വിസയിലെത്തിയ ശേഷം എക്സിറ്റ് റീ എൻട്രി വിസയിൽ പുറത്തുപോയി വിസയുടെ കാലാവധിക്കുള്ളിൽ തിരിച്ചു വരാത്തവർക്ക് 3 വർഷത്തെ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഈ വിലക്കാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. രാജ്യത്തെ വിവിധ മേഖലകളിലെ കര, വ്യോമ, കടൽ പ്രവേശന കവാടങ്ങളിലെ പാസ്പോർട്ട് ഓഫീസുകളെ ഇത് സംബന്ധിച്ച് വിവരമറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. ജനുവരി 16 മുതൽ ഈ നിരോധനം റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും പ്രവേശന കവാടങ്ങളിലെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ചില കർശന നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് പ്രവേശന വിലക്ക് നീക്കുക. വിമാന ഷെഡ്യൂളുകൾ പുനഃക്രമീകരിച്ച് കുവൈറ്റ് എയർവേസ്. ജിദ്ദ, കെയ്റോ എന്നീ സ്ഥലങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് റീഷെഡ്യൂൾ ചെയ്തത്. സാങ്കേതിക കാരണങ്ങളെ തുടർന്നാണ് വിമാന ഷെഡ്യൂളുകൾ പുനഃക്രമീകരിച്ചതെന്ന് എയർലൈൻ വ്യക്തമാക്കി. അതേസമയം വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്നവർ ഷെഡ്യൂൾ പരിശോധിച്ച് ഉറപ്പാക്കണമെന്നും പുതുക്കിയ സമയക്രമം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണെന്നും കുവൈറ്റ് എയർവേസ് അധികൃതർ വ്യക്തമാക്കി. തീർത്ഥാടകർക്ക് ജിദ്ദയിൽ നിന്ന് മക്കയിലേക്കെത്താൻ എയർ ടാക്സി സംവിധാനവുമായി സൗദി. ജിദ്ദ വിമാനത്താവളത്തിൽ നിന്ന് മസ്ജിദുൽ ഹറമിലേക്കും മക്കയിലെ മറ്റ് പുണ്യസ്ഥലങ്ങളിലേക്കും എയർ ടാക്സികൾ സർവീസ് നടത്തും. ഇതിനായി 100 ലിലിയം ജെറ്റുകൾ വാങ്ങാൻ ജർമ്മൻ കമ്പനിയുമായി സൗദി എയർലൈൻസ് കരാർ ഒപ്പുവെച്ചു. രാജ്യത്ത് വരും വർഷങ്ങളിൽ ഇലക്ട്രിക് എയർ ടാക്സികൾ സർവീസ് ആരംഭിക്കുമെന്ന് സൗദി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് വേണ്ടിയും എയർ ടാക്സി സർവീസ് ആരംഭിക്കാൻ സൗദി പദ്ധതിയിടുന്നത്. രാജ്യത്തെത്തുന്ന തീർത്ഥാടകർക്ക് ലോകോത്തര സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് എയർ ടാക്സി സംവിധാനം നിലവിൽ വരുന്നത്. തീർത്ഥാടന സമയങ്ങളിലെ ഗതാഗതം എളുപ്പമാക്കാൻ എയർ ടാക്സി സേവനത്തിലൂടെ സാധിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി pravasi vision സബ്സ്ക്രൈബ് ചെയ്യുക.